നെടുമ്പാശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിനടുത്ത് പുതിയ റെയിൽവെ സ്റ്റേഷൻ വരുന്നതായി റിപ്പോർട്ട്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ ഇടപെടലിനെ തുടർന്ന് ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജർ RN Singh സ്ഥലം സന്ദർശിച്ച് എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ നിർദ്ദേശം നൽകി. 19 കോടി രൂപയാണ് പുതുക്കിയ എസ്റ്റിമേറ്റ് പ്രകാരം ഇതിനായി ചിലവ് വരിക. എസ്റ്റിമേറ്റിന് അംഗീകാരം ലഭിക്കുന്നതോടെ കരാർ ക്ഷണിച്ച് ഒരു വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കും. 2010-ൽ ഇ അഹമ്മദ് കേന്ദ്രമന്ത്രിയായിരുന്നപ്പോൾ റെയിൽവേ സ്റ്റേഷന് തറക്കല്ലിട്ടിരുന്നു. എന്നാൽ പദ്ധതിയുമായി റെയിൽവേ മുന്നോട്ടു പോയില്ല. ബെന്നി ബെഹനാൻ എംപി വിഷയം അടുത്തിടെ ലോക്സഭയിൽ ഉന്നയിച്ചിരുന്നു. റെയിൽവേ സ്റ്റേഷനായുള്ള രൂപരേഖയിൽ സ്റ്റേഷന്റെ സ്ഥാനം സോളാർ പാടത്തിന്റെ ഭാഗത്ത് നീക്കിയിട്ടുണ്ട്. റെയിൽവേയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമി ട്രാക്കിന് ഇരുവശത്തും ലഭ്യമാണ്. 24 കോച്ചുകൾ നിർത്താൻ സാധിക്കുന്ന 2 പ്ലാറ്റ്ഫോമുകൾ നിർമ്മിക്കും. അത്താണി ജംഗ്ഷൻ എയർപോർട്ട് റോഡിലെ മേൽപ്പാലം കഴിഞ്ഞിട്ടായിരിക്കും പ്ലാറ്റ്ഫോം ആരംഭിക്കുക. സംസ്ഥാനത്ത് സർവീസ് നടത്തുന്ന 2 വന്ദേ ഭാരത് ട്രെയിനുകൾക്കും ഇവിടെ സ്റ്റോപ്പ് ഉണ്ടാകും. ഇതോടൊപ്പം ഇന്റർസിറ്റി ട്രെയിനുകൾക്കും സ്റ്റോപ്പ് അനുവദിക്കും. റൺവേയുടെ അതിർത്തിയിലുള്ള ചൊവ്വര നെടുവന്നൂർ എയർപോർട്ട് റോഡിലേക്കാണ് പ്ലാറ്റ്ഫോമിൽ നിന്നിറങ്ങിയാലെത്തുക. മേൽപ്പാലത്തിന് താഴെയുള്ള റോഡിലൂടെ 1.5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ വിമാനത്താവളത്തിലെത്തും. ഈ റൂട്ടുകളിൽ ഇലക്ട്രിക് ബസ്സുകളടക്കം സർവീസ് നടത്തും. കൊച്ചിൻ എയർപോർട്ട് എന്ന പേരാണ് നിലവിൽ റെയിൽവേ സ്റ്റേഷന് നിർദ്ദേശിച്ചിരിക്കുന്നത്. പുതിയ റെയിൽവേ സ്റ്റേഷൻ യാഥാർത്ഥ്യമാകുന്നതോടെ വിമാനത്താവളത്തിലെത്തുന്നവർക്ക് ഏറെ പ്രയോജനപ്പെടും. ഇവിടെ സ്റ്റേഷൻ നിർമ്മിക്കുന്നതിനുള്ള സ്ഥലം റെയിൽവേക്കുണ്ട്. ഭാവി വികസനത്തിന് ആവശ്യമെങ്കിൽ സിയാൽ ഭൂമി ലഭ്യമാണ്. സ്റ്റേഷന് കിഴക്കും പടിഞ്ഞാറും സിയാലിന്റെ സ്ഥലമാണ്. ട്രെയിനിലെത്തുന്നവർക്ക് ടാക്സികളെ ആശ്രയിക്കേണ്ടെന്ന പ്രത്യേകതയുമുണ്ട്. രാജ്യാന്തര ടൂറിസ്റ്റുകൾക്ക് ചിലവ് കുറഞ്ഞ യാത്രാ സൗകര്യമായി റെയിൽവേ മാറും. വിമാനത്താവളം കേന്ദ്രീകരിച്ച് കൂടുതൽ തൊഴിൽ, ബിസിനസ് അവസരങ്ങൾക്കും റെയിൽവേ സ്റ്റേഷൻ അവസരമൊരുക്കും. വിമാനത്താവളത്തിലേക്കുള്ള കൊച്ചി ജലപാത കൂടി പൂർത്തിയാക്കിയാൽ വ്യോമ, റെയിൽ, റോഡ്, ജലഗതാഗതം സംഗമിക്കുന്ന ലോകത്തെ തന്നെ ചുരുക്കം വിമാനത്താവളങ്ങളിലൊന്നായി കൊച്ചി മാറും. മെട്രോ റെയിലും വൈകാതെ കൊച്ചി വിമാനത്താവളത്തിലേക്കെത്തും. സിംഗപ്പൂരിലെ ചാങ്ങി, ലണ്ടനിലെ ഹീത്രോ തുടങ്ങിയ വിമാനത്താവളങ്ങളിലേക്ക് നേരിട്ട് ട്രെയിനിലെത്താം. ഈ നിലവാരത്തിലേക്ക് കൊച്ചിയും ഉയരുന്നത് കൂടുതൽ രാജ്യാന്തര വിമാന സർവീസുകൾ കൊച്ചിയിലേക്ക് എത്താനും വഴിയൊരുക്കും. വിമാനത്താവളത്തിൽ പ്രവർത്തനം ആരംഭിച്ച പുതിയ കാർഗോ വില്ലേജ് നിർദ്ദിഷ്ട റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വിളിപ്പാടകലെ മാത്രമാണ്. കേരളത്തിൽ നിന്നും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള കാർഗോ റെയിൽ മാർഗം കുറഞ്ഞ ചിലവിലെത്തിച്ച് വിമാനത്താവളങ്ങളിൽ കയറ്റി അയക്കാമെന്നത് കയറ്റിറക്കുമതിക്കാർക്ക് ഏറെ ഗുണം ചെയ്യും. വിമാനത്താവളത്തിലെ കാർഗോ കയറ്റുമതി വർദ്ധിക്കുന്നതോടെ പ്രത്യേക കാർഗോ വിമാനങ്ങൾ വരെ എത്തിച്ചേരാനുള്ള സാധ്യതകളാണ് തുറക്കുന്നത്. നിർദ്ദിഷ്ട കൊച്ചി airport railway station ആവശ്യമെങ്കിൽ സ്ഥലം വിട്ടു നൽകുന്നത് പരിഗണിക്കുമെന്ന് സിയാൽ അറിയിച്ചു. നിലവിൽ 2 പ്ലാറ്റ്ഫോമുകളിലാണ് റെയിൽവേയുടെ പദ്ധതിയിലുള്ളത്. ഇതിനാവശ്യമായ സ്ഥലം റെയിൽവേക്കുണ്ട്. ലോറികളിൽ വിമാനത്താവളത്തിലെത്തുന്ന കാർഗോ റെയിൽ മാർഗത്തിലേക്ക് മാറുന്നതോടെ ചിലവ് കുറയും. കേരളത്തിലെ വടക്കൻ ജില്ലകളിൽ നിന്ന് അയൽ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്ന കാർഗോ കൊച്ചിയിലേക്ക് വരാനും പുതിയ റെയിൽവേ സ്റ്റേഷൻ കാരണമാകും. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇലക്ട്രിക് അല്ലെങ്കിൽ ഹൈഡ്രജൻ ബസ് സർവീസുകൾ വിമാനത്താവളത്തിലേക്ക് ഏർപ്പെടുത്തും. ബഗ്ഗി സർവീസും സ്കൈവോക്കും പരിഗണനയിലുണ്ടെന്ന് സിയാൽ അറിയിച്ചു. News desk, Keralakaumudi.